CHALAKUDY അതിരപ്പള്ളി മാതൃഭൂമി സ്ട്രിങ്ങർ പി എ ഫൈസലിനെ കള്ളക്കേസിൽ കുടുക്കുവാനുള്ള ചില തൽപര വ്യക്തികളുടെ നിഗൂഢ ശ്രമത്തിനെതിരെ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ പ്രവർത്തകർ പ്രതിഷേധവുമായി രംഗത്ത്.
വീട് വയ്ക്കാനും വില്ലകൾ പണിയാനും ബിസിനസ് ആവശ്യത്തിനും പറ്റിയ അമ്പത്തി അഞ്ച് സെന്റ് സ്ഥലം വിൽപ്പന.
അതിരപ്പള്ളി മേഖലയിൽ പ്രാദേശിക പത്രപ്രവർത്തനം നടത്തുന്നതിന്റെ ഭാഗമായി ഏഴാറ്റുമുഖം ഗണപതി എന്ന ആനയുടേതടക്കം നിരവധി സെൻസേഷണൽ വാർത്തകൾ ഫൈസൽ നൽകിയിരുന്നു. ഇതിൽ വിളറി പൂണ്ട ചിലർ ഫോറസ്റ്റ് അധികൃതർക്ക് പരാതി നൽകുകയും കള്ളക്കേസിൽ കുടുക്കുവാൻ ശ്രമിക്കുകയുമായിരുന്നു. ഫൈസലിന് നേരെയും സത്യസന്ധമായും സ്വതന്ത്രമായും വാർത്തകൾ ചെയ്യുന്നവർക്കെതിരെയും ഉണ്ടാകുന്ന ഭീഷണികളെ ശക്തമായി നേരിടുമെന്ന് പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് മധു കടുത്തുരുത്തിയും സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മൂഴിക്കലും പത്രക്കുറിപ്പിലൂടെ അറിയിച്ചു. ചില മാധ്യമങ്ങൾ സെൻസേഷണൽ വാർത്തകൾ കിട്ടുന്നതിനു വേണ്ടി സ്വന്തം വർഗത്തെ തന്നെ ഒറ്റുകൊടുക്കുകയും കള്ളക്കേസെടുക്കുവാൻ അധികാരികളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്ന പ്രവണത അവസാനിപ്പിക്കണമെന്നും അല്ലാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്നും അസോസിയേഷൻ തൃശൂർ ജില്ലാ കമ്മിറ്റി അറിയിച്ചു. യോഗത്തിൽ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി മനോജ് കടമ്പാട്ട്, ജില്ലാ പ്രസിഡന്റ് ഗോപി ചക്കുന്നത്ത്, സംസ്ഥാന കമ്മിറ്റി അംഗം വറീദ് ചിറ്റിലപ്പിള്ളി, വൈസ് പ്രസിഡന്റ് പണിക്കശ്ശേരി രഞ്ജിത്ത്, ജില്ലാ secretary Ramesh Chembil, treasurer Pramod U, joint secretary Faisal Annamanada തുടങ്ങിയവർ പങ്കെടുത്തു.
നമുക്കെല്ലാം അറിയാം, ആതിരപ്പള്ളി, തൃശ്ശൂർ ജില്ലയിലെ ആതിരപ്പള്ളി മേഖലയിൽ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഫൈസൽ എന്ന ഒരു മാതൃഭൂമിയുടെ സ്ട്രിങ്ങർക്ക് നേരെ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട, എന്ന് വെച്ചാൽ പ്രത്യേകിച്ച് ഞാൻ പറയാൻ കാരണം മാധ്യമ കുടുംബത്തിൽപ്പെട്ട ചില ആളുകൾ സെൻസേഷണൽ ന്യൂസുകൾക്ക് വേണ്ടി ഒരു കുലംകുത്തിപ്പണി, അതായത് കൂടെ പിറന്നവർക്ക് നേരെ നടക്കുന്ന ഒരു നികൃഷ്ടമായ പരിപാടിയാണ് നടന്നിരിക്കുന്നത്. കേരള പത്രപ്രവർത്തക അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഇത് ഏത് നിയമപരമായാലും മറ്റേത് തരത്തിലായാലും സംഘടനാപരമായാലും അതിൽ ഏറ്റവും നല്ല രീതിയിൽ ഞങ്ങളുടെ പത്രപ്രവർത്തകരെ സംരക്ഷിക്കാൻ വേണ്ട നടപടികൾ കൈക്കൊള്ളാൻ ഒരു അടിയന്തര യോഗം കഴിഞ്ഞിട്ടാണ് ഞാൻ വരുന്നത്. കേരള പത്രപ്രവർത്തക അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന പ്രസിഡന്റ് മധു മധു കടത്തുരുത്തി, സംസ്ഥാന ജനറൽ സെക്രട്ടറി സലീം മൂഴിക്കൽ എന്നിവർ അടിയന്തരമായി ഇന്നലെ വിഷയം അറിഞ്ഞ ഉടനെ ഒരു യോഗം ചേരുകയും ഇത്തരത്തിലുള്ള മാധ്യമ പ്രാദേശിക മാധ്യമ പ്രവർത്തകർ നടക്കുന്ന ഹീനമായ നികൃഷ്ടമായ പ്രവർത്തനത്തിനെതിരെ, പ്രത്യേകിച്ച് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദനയുണ്ടാക്കുന്നത് ഈ കുടുംബത്തിൽപ്പെട്ട മാധ്യമ കുടുംബത്തിൽപ്പെട്ട ചില ആളുകൾ, ഞാൻ പറഞ്ഞ മാതിരി ചില സെൻസേഷൻ ന്യൂസിന് വേണ്ടി കുലംകുത്തിപ്പണി ചെയ്യുന്ന ഈ വിഷയമാണ് ഞങ്ങളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത്. ഞങ്ങളുടെ ഫൈസലിന് ഏതെങ്കിലും തരത്തിൽ നിയമ നടപടി നേരിടേണ്ടി വന്നാൽ യാതൊരു സംശയവുമില്ല, ഇന്ത്യയിൽ അനുവദിക്കുന്ന എല്ലാ നിയമസഹായവും ഞങ്ങളുടെ പ്രവർത്തകരെ രക്ഷിക്കാൻ വേണ്ടിയുള്ള നടപടികൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവും. മാത്രമല്ല, ഇതിനെതിരെ ശക്തമായ പ്രതിഷേധ സമരം കേരളത്തിലുടനീളം നടപ്പാക്കാൻ കേരള പത്രപ്രവർത്തക അസോസിയേഷൻ തീരുമാനിച്ചിട്ടുണ്ട്. സംസ്ഥാന കമ്മിറ്റി എടുത്ത തീരുമാനം അത്. ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നിരവധി പരിപാടികൾ, സമര പരിപാടികൾ ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഓളം ഏഷ്യാനെറ്റാണ് ലേഖകൻ ആണ് ആവ ഞങ്ങൾക്കെതിരെ ഇത്തരമൊരു നീക്കം നടത്തിയിട്ടുള്ളത് ഞാൻ മനസ്സിലാക്കുന്നു. ആ വിഷയം ഇന്നലെ വൈകുന്നേരമാണ് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടനെ തന്നെ സംസ്ഥാന സമിതി അടിയന്തരമായി അവൈലബിളായിട്ട് ആളുകളെ വെച്ച് കൂടുകയും എല്ലാ ജില്ലാ കമ്മിറ്റികൾക്കും വേണ്ട നിർദ്ദേശം ഉടനെ പോയിട്ടുണ്ട്. ശക്തമായ സമരപരിപാടി. അതിൽ പ്രത്യേകം ബഹുമാനപ്പെട്ട സംസ്ഥാന സമിതി അംഗം സൂചിപ്പിച്ച പോലെ ഒരു ഗണപതി എന്ന ആനയുടെ ഒരു പടം കിട്ടുന്ന വിഷയവുമായി ബന്ധപ്പെട്ടാണ്. തികച്ചും വളരെ മോശമായി പോയി, മ്ലേച്ഛമായി പോയി. ഇതിനെതിരെ ഞങ്ങളാ കഴിയുന്നത് നിയമപരമായാലും ശരി സംഘടനാപരമായാലും ശരി ശക്തമായി നീങ്ങാൻ തന്നെയാണ് ഞങ്ങളുടെ പരിപാടി.
ഈയിടയ്ക്ക് ഒരു വളരെ സങ്കടകരമായ ദൗർഭാഗ്യകരമായ ഒരു സംഭവം നമ്മുടെ അതിരപ്പള്ളി മേഖലയിൽ നമ്മുടെ മെമ്പറും നമ്മുടെ സെക്രട്ടറിയുമായിട്ടുള്ള ഫൈസലിനെതിരെ ഒരു വനംവകുപ്പ് കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്ന രീതിയിൽ ഒരു പ്രവർത്തനം നടത്തുന്നു. അതിനെതിരെ വളരെ ശക്തമായ രീതിയിൽ സംസ്ഥാന സെക്രട്ടറി സലീം മൂഴിക്കൽ, സംസ്ഥാന പ്രസിഡന്റ് മധു കടത്തുരുത്തി എന്നിവർ ശക്തമായി ഇന്ന് പ്രതികരിച്ചിട്ടുണ്ട്. ഏഴാറ്റുമുഖം ഗണപതി എന്ന് പറയുന്ന ആ ആനയുടെ രോഗാവസ്ഥ ജനങ്ങളിലേക്ക് എത്തുന്ന എത്തിക്കുന്നതിന് വേണ്ടി മീഡിയ മീഡിയകൾക്ക് വേണ്ടി ആ ഒരു സഹായം ചെയ്തു കൊടുക്കുന്ന സമയത്ത് അദ്ദേഹത്തിനെ പോലെയുള്ള ആളുകളെ തങ്ക താങ്കൾക്ക് വീഡിയോ കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് മനഃപൂർവ്വം കേസിൽ കൊടുക്കാൻ ശ്രമിക്കുന്നത് ഒരു വർഗബോധമുള്ള സംഘടനയിൽ അംഗത്വം എടുത്തവർക്ക് പോലും ശരിക്കും മൃഗങ്ങൾക്ക് വരെ, ഏഴാറ്റുമുഖം ഗണപതിക്ക് വരെ വളരെയധികം സ്നേഹമാണ് ആ മൃഗത്തിനോടുണ്ടായത്. എന്നാൽ അത്തരത്തിൽ സ്വന്തം മാധ്യമപ്രവർത്തകനെ, സ്വന്തം കൂടപ്പിറപ്പിനെ ഒറ്റുകൊടുക്കുന്ന രീതിയിലുള്ള മാധ്യമപ്രവർത്തനം അവസാനിക്ക അവസാനിപ്പിക്കണമെന്ന് സംസ്ഥാന കേരള മീഡിയ ജേർണലിസ്റ്റ് അസോസിയേഷന് വേണ്ടി നമ്മുടെ ദേശീയ ദേശീയ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും സർക്കാരിനോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്.
വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടുകൂടി എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. Edassery Samriddhi hyper market, Chalakudy.
നിനക്കഴകാണ് ആഭരണം. Chirayath jewellery, south junction, Chalakudy.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം intimate matrimony. Lakshmi jewellery, Kodungallur, Chalakudy, North Paravur.